വിദ്യാർത്ഥികളെ പഠനത്തോടൊപ്പം ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം നേടാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂരിലെ മൂന്ന് സ്കൂൾ വിദ്യാർത്ഥിനികൾ ഒരു വെബ്‌സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. പ്രാദേശിക മേഖലയിൽ തൊഴിലുകൾ കണ്ടെത്താൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. Thrissur Puranattukara Sarada girls H S എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളായ ശ്രേയ, ഹൃതിക, ഡെൽന എന്നിവരുടെ ആശയമാണ് പ്രാരംഭ ദിശയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്.
വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ കേരളത്തിലും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി എന്ന ആശയം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് പുറനാട്ടുകര ശ്രീശാരദ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളായ ശ്രേയ, ഹൃതിക, ഡെൽന എന്നിവർ. ഇതിനായി ഇവർ നിർമ്മിച്ച വെബ്സൈറ്റിന്റെ അടിസ്ഥാന രൂപം തയ്യാറായി കഴിഞ്ഞു. ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ വിവരങ്ങൾ വെച്ച് അനുയോജ്യമായ ജോലി എന്തെന്നും എവിടെയെന്നും ഓട്ടോമാറ്റിക്കായി അറിയാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ വഴി പഠന സമയത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ പാർട്ട് ടൈം ജോലി കണ്ടെത്തി വരുമാനം നേടിക്കൊടുക്കുകയാണ് ലക്ഷ്യം. ഇങ്ങനെ ലഭിക്കുന്ന പണം തുടർ പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാനാകും. ഇടത്തരം കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവർക്കായിരിക്കും ഈ ആപ്പ് കൂടുതൽ ഉപകാരപ്രദമാവുക.
കുട്ടികൾ, അതായത് മെയിൻലി ഒരു സിക്സ്റ്റീൻ ടു അല്ലെങ്കിൽ ഫോർട്ടീൻ ഏജൊക്കെ ഉള്ള കുട്ടികൾ, അതിന് മുകളിലുള്ളവരും കോളേജിൽ പഠിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ ഒരുപാട് സ്കിൽസ് ഉണ്ടാവും. മാത്രമല്ല അവർക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ഇത് ഈ പുറമേ കാണുന്ന പോലെ ഏൺ ചെയ്യാനായിട്ട്, അതായത് ലേണിങ്ങിൻ്റെ ഒപ്പം ഏൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ ഈ ഒരു സ്റ്റേറ്റിൽ അങ്ങനെ കളക്റ്റീവായിട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കുറേ കുട്ടികൾ പുറത്ത് പഠിക്കാൻ പോകുന്നതും കൂടാതെ ഏഹ് തെറ്റായ മാർഗങ്ങളിലൂടെ സമ്പാദിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഇത് കുറയ്ക്കാനും അവരുടെ ഫാമിലിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനും അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് അവർക്ക് ചെയ്യാനുമായിട്ടാണ് ഞങ്ങൾ ഈ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
കുട്ടികൾക്ക് ഇത് വലിയൊരു കൈത്താങ്ങും സഹായവുമാവും. ഇപ്പോൾ തന്നെ ട്രസ്റ്റ് ഇല്ലാത്തത് മൂലം തന്നെ വർക്കിന് പോകാത്ത ഒട്ടേറെ സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കൂടി വർക്കിന് പോകാൻ പറ്റുന്നില്ല. ആ സമയത്താണ് ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടി ഒരു വെബ്സൈറ്റ് വരികയാണെങ്കിൽ അവർക്കും പിന്നെ അവരുടെ ഫാമിലീസിനെ ട്രസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വർക്ക് ചെയ്യാനും അവർക്ക് ഏൺ ചെയ്യാനും പറ്റും.
ആപ്പ് നിലവിൽ വരികയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പഠിപ്പിനൊപ്പം തന്നെ അവർക്ക് ജോലി ചെയ്യുമ്പോൾ അവരുടേതായ കാര്യങ്ങൾ നോക്കാൻ അവർ കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും.
ആശയത്തിന്റെ പ്രാരംഭഘട്ടം പൂർത്തിയായെങ്കിലും ആപ്ലിക്കേഷൻ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. കൃത്യമായ സാങ്കേതിക സഹായവും നിർമ്മാണ ചെലവും ഇവർ കണ്ടെത്തേണ്ടതുണ്ട്. ഇവരുടെ ആശയം അടുത്ത മാസം നടക്കുന്ന മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാമിൽ അവതരിപ്പിക്കും.
നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ വർഷം വൈ ഐ പി പ്രോഗ്രാമിൽ സംസ്ഥാന തലത്തിൽ വിജയികളായ ശ്രേയ, ഡെൽന, ഹൃതിക പി പി ഇവർ മൂന്ന് പേരും നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായി തീർന്നിരിക്കുകയാണ്.
ഡിജിറ്റൽ സാങ്കേതിക വിദ്യ സമസ്ത മേഖലകളിലും ചുവടുറപ്പിച്ച ഇക്കാലത്ത് പണത്തിനായി വിദ്യാർത്ഥികൾ അടങ്ങുന്ന യുവജനത തെറ്റായ വഴികൾ തേടുന്നതിനെതിരായാണ് തങ്ങളുടെ ഉദ്യമമെന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. Amrita News, Thrissur.